ദൈവനാമം മഹത്വപ്പെടട്ടെ. ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ ഉണ്ടായിട്ടില്ലേ? അപ്പൊ നമ്മൾ പറയുന്നത് വിധിയാണെന്ന്. ജീവിതത്തിൽ ഒരുപാട് സന്തോഷ നിമിഷങ്ങൾ ഉണ്ടായിട്ടില്ലേ? നന്മകൾ ഉണ്ടായിട്ടില്ലേ? അപ്പൊ നമ്മൾ പറയുന്നത് യോഗമാണെന്ന്. എന്റെ ദൈവത്തിൽ ആശ്രയിക്കുന്ന നമുക്ക് ജീവിതത്തിൽ ഏതൊരു അവസ്ഥയെയും ദൈവനിയോഗമായി കാണാൻ സാധിക്കാത്തത്? നമ്മുടെ തലയിലെ ഒരു മുടി കൊഴിയുന്നത് പോലും അവൻ അറിയുന്നുണ്ടെന്ന് നമുക്കറിയാമല്ലോ. ജീവിതത്തിലെ സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലും ഒരുപോലെ സമർപ്പിക്കാനൊക്കണം നമുക്ക്. അങ്ങനെ ഒരാളായിരുന്നു പരിശുദ്ധ കന്യകമറിയം. ഇന്ന് പരിശുദ്ധ ദൈവമാതാവിനോടുള്ള അറിയിപ്പിന്റെ ഞായറാഴ്ച. വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിന് ഈ ലോകത്തിലേക്ക് കടന്നു വരുവാൻ യോഗ്യതയുള്ള ഒരു കന്യകയ്ക്കായി സ്വർഗം നൂറ്റാണ്ടുകൾ കാത്തിരുന്നു. ദൈവജനനത്തിന് 7 നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള യെശയ്യാ പ്രവചനം എങ്ങനെയാണ്? കന്യക ഗർഭിണവതിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. മറിയം തെരഞ്ഞെടുക്കപ്പെടുകയാണ്. മറിയം ദൈവീക സൗന്ദര്യമുള്ളവളായിരുന്നു, ദൈവത്തിൽ ഉറപ്പിച്ച മനസ്സുള്ളവളായിരുന്നു. തന്റെ ചെറിയ കുടിലിന് മുന്നിൽ ചെറിയൊരു മുന്തിരിത്തോട്ടത്തെ പരിപാലിച്ച്, ആടുമാടുകളെ പരിപാലിച്ച്, കിട്ടുന്ന സമയമൊക്കെ വേദഗ്രന്ഥങ്ങൾ വായിച്ച് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് ജീവിച്ച ഒരു പെൺകുട്ടി. അവൾ വീടിനകത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ അവളുടെ അരികിൽ വന്ന് അവളോട് പറയുകയാണ്, കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം, നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ. ദൂതന്റെ വാക്കുകൾക്ക് ശേഷം മറിയം പറയുകയാണ്, നിന്റെ വാക്കുപോലെ ദൈവഹിതം എന്നിൽ നിറവേറട്ടെ എന്ന്. പ്രിയമുള്ളവരെ, മറിയമ്മിനെ പോലെ ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിക്കാൻ നമുക്കൊക്കുമോ? നമ്മുടെ വേദനകൾ, യാതനകൾ, നൊമ്പരങ്ങൾ, കുരിശുകൾ, ഇതെല്ലാം ദൈവത്തിലേക്കുള്ള വഴികാട്ടിയാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുമോ? അങ്ങനെയെങ്കിൽ കുരിശുകളെല്ലാം മധുരമുള്ളതായി തീരും. താൻ വലിയ കഷ്ടത്തിലൂടെ കടന്നു പോകുമെന്ന് അറിഞ്ഞിട്ടും മറിയം സമർപ്പിക്കുകയാണ്, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ്. വ്യവസ്ഥകൾ നിരത്തി വെക്കാത്ത സമർപ്പണമായിരുന്നു പരിശുദ്ധ അമ്മയുടേത്. ഇതിന് മാതാവിനെ യോഗ്യയാക്കിയത് മാതാവിന്റെ പ്രാർത്ഥനാ ജീവിതമായിരുന്നു. രഹസ്യത്തിലിരുന്ന് പ്രാർത്ഥിക്കുന്നവന്റെ അടുക്കിലേക്ക് ദൈവത്തിന്റെ ദൂതൻ കടന്നു വരും, ദൈവം കടന്നു വരും. നമ്മുടെ പിതാക്കന്മാരുടെ കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥനകളാണ് തലമുറകളെ ഉന്നതത്തിലേക്ക് നയിച്ചതെന്ന് മനസ്സിലാക്കണം. പിതാക്കന്മാരുടെ രഹസ്യ പ്രാർത്ഥനകളാണ് തലമുറകളെ ഉന്നതങ്ങളിലേക്ക് നയിച്ചതെന്ന് നാം മനസ്സിലാക്കണം. പലപ്പോഴും ദൈവത്തോട് പറയുക മാത്രം ചെയ്യുന്ന, ദൈവത്തെ കേൾക്കാത്ത ഒരു ആരാധന സമൂഹമായി ഇന്നത്തെ ആരാധന സമൂഹം മാറുന്നുണ്ട്. പ്രിയമുള്ളവരെ, മറിയമ്മിന്റെ പ്രാർത്ഥനാ ജീവിതം, സമർപ്പണ ജീവിതം തലമുറകൾ അവളെ ഭാഗ്യവതി എന്ന് പുകഴ്ത്തി. നാമും പാടാറില്ലേ? ദൈവജനത്രീ പാവന കന്യകമറിയാമേ എൻ വായ് മതിയാക നിൻ പുകഴമ്പേ വിവരിപ്പാൻ. പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനാ ജീവിതം നമുക്ക് മാതൃകയാക്കാം, സമർപ്പണ ജീവിതം നമുക്ക് മാതൃകയാക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.